ശേഷം നമ്മൾ അടുപ്പിൽ ഒരു ചട്ടി വെച്ച് അത് വെച്ച് ഒരല്പം ഉപ്പിടാം. ഇപ്പോൾ cheera upperi വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ലവണ്ണം കത്തിക്കണം. അതിന് ശേഷം നമ്മൾ തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇനി ചിരവിയ തേങ്ങ അത് നല്ലവണ്ണം തിളച്ച് പാകമാകുമ്പോൾ അതിലേക്കിടണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ്, ഒരൽപ്പം മഞ്ഞൾപ്പൊടി ഇടുക. നന്നായി മിക്സ് ചെയ്യുക. ശേഷം നമ്മൾ ചുരങ്ങി വെച്ച തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യുക. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റായിരിക്കും അത്.